ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റെ വക്രസ്ഥിതി സ്ഥിതിയെപ്പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് വരെ മീനം രാശിയിൽ നിൽക്കുന്ന ശനി വക്രഗതിയിലാകുകയാണ്. അപ്പം ശനി മീനം രാശിയിൽ വക്രഗതിയിലാകുന്നതിൻ്റെ ഗുണദോഷങ്ങൾ, അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് ശനി മീനം രാശിയിൽ പ്രവേശിച്ചത്. ശനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം കർമ്മത്തിൻ്റെയും കർമ്മത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയൊക്കെ കാരകത്വമുള്ള ഗ്രഹമാണ്. അപ്പം നമ്മൾ ഓരോ സാഹചര്യത്തിലും നമ്മളെങ്ങനെ ജീവിക്കണം, എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യണം, അത് ഏത് രീതിയിൽ ചെയ്യണം എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുകയും അങ്ങനെ പഠിക്കുന്നവരെ പരിപോഷിപ്പിക്കുകയും പഠന തൽപരരല്ലാത്തവരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഗ്രഹമാണ് ശനി. ഇപ്പം മീനൻ രാശി നിൽക്കുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെയാണ് വക്രഗതിയിലാകുന്നത്. ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തോളം ആ ശനി മീനം രാശിയിൽ വക്രഗതിയിലാകും. നമുക്കറിയാം ഗ്രഹങ്ങൾ വ്യത്യസ്ത വേഗതയിലാണ് ഈ സൂര്യനെ വലയം ചെയ്യുന്നത്. അപ്പൊ ഭൂമിയെ അവലംബിച്ചാണ് നമ്മൾ ഈ സകല കാൽക്കുലേഷൻ, സകല ഗണനങ്ങളും നടത്തുന്നത്. ഒരു ഗ്രഹം പിന്നോട്ട് ഒരു ഒരു ഗ്രഹവും പിന്നോട്ട് സഞ്ചരിക്കുന്നില്ല. എന്നാൽ ചില സമയത്ത് ഒരു ഗ്രഹ ഒരു ഗ്രഹം ഭൂമിയുടെ അടുത്തുകൂടെ പ്രത്യക്ഷ സഞ്ചാരം നടത്തുമ്പോൾ ആ ഗ്രഹത്തിന്റെ വേഗതയിൽ ആപേക്ഷികമായിട്ടുള്ള ഒരു വ്യത്യാസം വരും. അങ്ങനെ വ്യത്യാസം വരുമ്പോൾ ആ ഗ്രഹം പിന്നോട്ട് സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അങ്ങനെ ഒരു ഗ്രഹം പിന്നോട്ട് സഞ്ചരിക്കുന്നതായിട്ട് തോന്നുന്നതിനെയാണ് ആ ഗ്രഹത്തിന്റെ വക്രഗതി എന്ന് പറയുന്നത്. ഇവിടെ ശനിയാണ് വക്രഗതിയിലാകുന്നത്. ഇപ്പൊ ശനി വക്രഗതിയിലാകുമ്പോൾ, ഏത് ഗ്രഹവും വക്രഗതിയിലാകുമ്പോൾ അതിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരും. ആ ഗ്രഹത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഫലങ്ങൾക്ക് വ്യതിയാനം ഉണ്ടാകും, മാറ്റങ്ങളുണ്ടാകും. അപ്പം ശനി വക്രഗതിയിലാകുമ്പോൾ പൊതുവെ അതിന് ഒരു ചേഷ്ടാബലം കൂടുന്ന സമയമാണ്. അത് തരുന്ന ഫലത്തിലും ഫലാനുഭവങ്ങളും കൂട്ടും. അത് നല്ല ഫലമാണെങ്കിൽ നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തു പോകുന്നവർക്ക് നല്ല ഫലങ്ങൾ കൂട്ടും.
അതുപോലെ മോശമായ മാർഗങ്ങൾ സ്വീകരിച്ച് മോശമായ കർമ്മങ്ങളാണ് അനുഷ്ഠിക്കുന്നതെങ്കിൽ ദുഷ്ഫലങ്ങളും ഉണ്ടാക്കും. ഇപ്പൊ വക്രഗതിയിൽ ഒരു ഗ്രഹം വരുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പുനർമൂല്യനം നടത്തി ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്കതിൽ നിന്ന് ഒരു വിമോചനം സാധ്യമാവുകയുള്ളൂ. ഇപ്പൊ ഈ വീഡിയോയിൽ ശനി മീനൻ രാശിയിൽ വക്രഗതിയിലാകുന്നത് കൊണ്ട് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്ത് ഇമ്പാക്റ്റ് ആയിരിക്കും ആ വക്രശനി ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോ പൂർണ്ണമായിട്ട് നമ്മൾ കേൾക്കാൻ ശ്രമിക്കുക. അപ്പൊ ആദ്യം നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് മീനൻ രാശിയിൽ ശനി വക്രഗതിയിലാകുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ശനി എന്ന് പറയുന്നത് ആറാം ഭാവാധിപനുമാണ്, ഏഴാം ഭാവാധിപനുമാണ്. ആ ആറും ഏഴും ഭാവാധിപനായിട്ടുള്ള ശനി കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ അഷ്ടമത്തിൽ സഞ്ചരിക്കുകയാണ്. അതായത് അഷ്ടമ ശനി സമയം. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തോളം ആ അഷ്ടമത്തിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അങ്ങനെ വക്രത്തിൽ സഞ്ചരിക്കുന്ന ശനി ഈ കൂറുകാരുടെ രണ്ടിലും അഞ്ചിലും പത്തിലും ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ ഏപ്രിൽ മുതൽ മാർച്ച് ഇരുപത്തി ഒമ്പതിന് അഷ്ടമ രാശിയിൽ വന്ന ശനി, അതായത് ഏപ്രിൽ മുതൽ ഈ കൂറുകാർക്ക് ശനി അഷ്ടമത്തിലായതുകൊണ്ട് മാനസികമായിട്ടുള്ളൊരു പിരിമുറുക്കം, ടെൻഷൻ അനുഭവിക്കുന്ന അനുഭവിച്ചു വരുന്ന സമയമാണ്. അപ്പോ മാത്രമല്ല, ഈ ഈ ലഗ്നക്കാർക്ക്, ഈ കൂറുകാർക്ക് ശനി അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹമല്ല. രാശാധിപനായിട്ടുള്ള സൂര്യനും ശനിയും ശത്രുഗ്രഹങ്ങളാണ്. ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ ശനി ഏഴാം ഭാവ രാശിയിലേക്കാണ് നീങ്ങുന്നത്, അല്ലെങ്കിൽ ഏഴാം ഭാവ രാശിയുമായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാക്കും. അപ്പൊ പൊതുവെ ഈ സമയത്ത്, ഈ വക്രശനി സമയത്ത് ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരു സമാശ്വാസം ഉണ്ടാകും. കാരണം ഏഴാം ഭാവാധിപനും കൂടിയാണ് ശനി. അപ്പൊ എട്ടിൽ ശനി വക്രിയാകയാൽ ധനപരമായിട്ടും ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ഭിന്നത ഉണ്ടാകാവുന്ന സമയമാണ്. ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധത്തിലും അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ഒക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ, അതുപോലെ സർക്കാർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ, അതായത് സർക്കാരിന് നികുതി കൊടുക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ അവയിലൊക്കെ നമ്മൾ ഉത്തരവാദിത്തം നിർവഹിച്ച് പോകേണ്ടുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. അതേസമയം ആധ്യാത്മിക കാര്യത്തിലും നിഗൂഢശാസ്ത്രങ്ങളിലും ഒക്കെ പുരോഗതി ദൃശ്യമാകുന്ന സമയമാണ്. സർക്കാരുമായിട്ടുള്ള ബന്ധം പൊതുവെ സ്മൂത്താകണമെന്നില്ല. അവയിൽ നമ്മളൊരു ശ്രദ്ധ ആവശ്യമാണ്. ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. മുമ്പ് വന്ന എന്തെങ്കിലും രോഗപ്രശ്നങ്ങൾ വീണ്ടും അത് വരുന്നതിനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അവയിലൊക്കെ നമ്മളൊരു കെയർ വേണം. അതുപോലെ വക്രശനി രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നമ്മുടെ സമ്പാദ്യം, നമ്മുടെ ബാങ്ക് ബാലൻസ്, ധനപരമായിട്ടുള്ള നിക്ഷേപങ്ങൾ, ഇവയിലൊക്കെ ഒരു കെയർ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. അതുപോലെ കുടുംബത്തിൽ കമ്മിറ്റ്മെൻറ്റ് കുറയാതെ നോക്കണം. കുടുംബ അംഗങ്ങളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ആ സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ആഹാരത്തിലും ശ്രദ്ധിക്കണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ വക്രശനി കാലസമയത്ത് നമ്മൾ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. വക്രശനി അഞ്ചിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ക്രിയേറ്റീവ് വർക്കിൽ ചില വീഴ്ചകളുണ്ടാകാമെങ്കിലും അഞ്ചില് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ ഉള്ള സമയമായതുകൊണ്ട് ആ ക്രിയേറ്റീവ് വർക്കിൽ ഉള്ള വന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടാകും. അതുപോലെ സന്താനങ്ങളുടെ കാര്യത്തിൽ, പ്രണയബന്ധത്തിൽ ഒക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഗുരുദൃഷ്ടി അഞ്ചിലുള്ളതിനാൽ അത്തരം പ്രശ്നങ്ങൾക്കും നമുക്ക് സഹായകമായിട്ടുള്ള ഒരവസ്ഥ ആ ഗുരുവിൻ്റെ അഞ്ചിലെ ദൃഷ്ടി കൊണ്ടുണ്ടാകും. അപ്പം അഞ്ചിലെ വക്രശനിയുടെ ദൃഷ്ടി വന്നാലും അത് ഓവർകം ചെയ്യുന്നതിന് ആ അഞ്ചിലെ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ശനി പ്രത്യേകിച്ച് കാര്യസാധ്യത്തിന് ചെറിയ കാലതാമസമൊക്കെ ഉണ്ടാക്കുമെങ്കിലും കാര്യങ്ങൾ സാധിക്കുന്നതിന് ശനി തടസ്സം നിൽക്കില്ല എന്ന് മനസ്സിലാക്കുക. ചെറിയ താമസം ഉണ്ടാക്കുമെങ്കിലും ഒരിക്കലും നമ്മുടെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഒരു തടസ്സം ശനി ഉണ്ടാക്കില്ല എന്ന് മനസ്സിലാക്കുക. വക്രശനി പത്തിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തൊഴിലിടത്ത് ചിലപ്പോൾ ഒരു മെല്ലെ പോക്ക്, തൊഴിൽ സംബന്ധമായ തീരുമാനങ്ങൾ, എടുക്കാനാവാത്ത ഒരു മാനസികാവസ്ഥ, അതുപോലെ തൊഴിലിൽ മാറ്റങ്ങൾക്ക് സാധ്യത, ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തൊഴിലിടത്ത് നമ്മളിപ്പോൾ അപകടമൊക്കെ ഉണ്ടാകാവുന്ന വർക്കൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ സാഹസിക പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുത്തുന്ന ഏർപ്പെടുന്നവരും ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ശനി അഷ്ടമത്തിലായതുകൊണ്ട് പൊതുവേ നമുക്ക് കൂടുതൽ സംയമനം ആവശ്യമാണ്, കൂടുതൽ വിട്ടുവീഴ്ചകൾ ആവശ്യമാണ്. അതുപോലെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതെല്ലാം വളരെ നീതിബോധത്തോടുകൂടി വളരെ വിനയത്തോടുകൂടി നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്ത് നിലനിർത്തി പോകുന്നവർക്ക് ഈ അഷ്ടമശനിയുടെ വക്രസ്ഥിതി വലിയ ദോഷം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും മീനൻ രാശിയിൽ ശനി വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തരാട നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ശനി അഞ്ചാം ഭാവാധിപനുമാണ്, ആറാം ഭാവാധിപനുമാണ്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ ആ ശനി ഏഴിൽ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ ഏഴിൽ നിൽക്കുന്ന ശനി ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ വക്രശനി ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, നാലാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഒൻപതിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ശനി ഒരു ശത്രുഗ്രഹമല്ല, മിത്രഗ്രഹമാണ്. പ്രത്യേകിച്ച് ഏഴിലെ ശനിക്ക് ദിഗ്ബലം ഉള്ള സമയമാണ്. അപ്പോൾ ഏഴ് നിൽക്കുന്ന ശനി വക്രഗതിയിലാകുമ്പോൾ ആ ശനി ആറാം ഭാവ രാശിയിലേക്കാണ് നീങ്ങുന്നത്. പൊതുവെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വക്രശനി ഗുണം ചെയ്യുന്ന സമയമായിരിക്കും. ഇപ്പൊ ഏഴാം ഭാവസംബന്ധമായ കാര്യങ്ങളിൽ പൊതുവെ നമുക്ക് ശ്രദ്ധ കൂടും. ജീവിത പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതുപോലെ അവരുമായിട്ടുള്ള ബന്ധമൊക്കെ ദൃഢമാകുന്നതിനും വക്രശനി കാരണമാകും. മാത്രമല്ല, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനും വക്രശനി സഹായകമാകും. വിവാഹബന്ധമാ വിവാഹബന്ധം അതുപോലെ വിവാഹ സംബന്ധമായിട്ടുള്ള തട തടസ്സങ്ങൾ, ഇവയൊക്കെ വിവാഹബന്ധത്തിലെ പ്രശ്നങ്ങൾ, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, ഇവയൊക്കെ ക്രമേണ നീങ്ങിക്കിട്ടും ഈ വക്രശനി സമയത്ത്. അതുപോലെ തന്നെ നമുക്ക് ശനി ഏഴില് വക്രിയാകുമ്പോൾ നമുക്ക് ദിനചര്യകളൊക്കെ സുഗമമാകും. വ്യവഹാരങ്ങളിലൊക്കെ നമുക്ക് വിജയം അല്ലെങ്കിൽ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ നമുക്ക് പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ തന്നെ തൊഴിലിടത്ത് നമ്മുടെ സേവനത്തിൽ, സേവന മേഖലയിലൊക്കെ തന്നെ കോവർക്കേഴ്സുമായിട്ട് അവരുടെയൊക്കെ സഹായം സഹകരണമൊക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. പൊതുവേ നമുക്ക് ആരോഗ്യകാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ ഉണ്ടാകാവുന്ന സമയമാണ്. കടബാധ്യത കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ കണ്ടെത്തും. കാരണം ആറാം ഭാവ രാശിയിലേക്കാണ് ആ ശനി നീങ്ങുന്നത്. അപ്പോൾ കടബാധ്യത കുറയ്ക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തും. അതുപോലെ തന്നെ കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ നമുക്ക് ശോഭിക്കാൻ കഴിയും. ആറാം ഭാവസംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. തൊഴിലന്വേഷകർക്ക് ഗുണാനുഭവം ഉണ്ടാകും. ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് വക്രശനി ഗുണം ചെയ്യും. വക്രശനി ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളതിനാൽ പ്രത്യേകിച്ച് നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ നിരീക്ഷിക്കണം. അതായത് നമ്മൾ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്, നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, ഇതിലൊക്കെ നമ്മൾ ഒരു കെയർ വേണം. അതുപോലെ വക്രശനി നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് കുടുംബത്തിൽ പ്രത്യേകിച്ച് ആ നാലില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരുവും നാലിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ വക്രശനി നാല് ദൃഷ്ടി ചെയ്യുമ്പോൾ കുടുംബത്തിൽ എന്തെങ്കിലും പിരിമുറുക്കമൊക്കെ ഉണ്ടായാലും അവയൊക്കെ കുറയ്ക്കുന്നതിന് നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു നാല് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ആ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാകും. മാനസികമായിട്ടുള്ള പിരിമുറുക്കം കുറയ്ക്കാനാകും. കുടുംബത്തിലെ ഉത്തരവാദിത്വങ്ങളൊക്കെ നമ്മൾ വിലയിരുത്തി പോകുന്ന സമയമായിരിക്കും. മാതാവിനോടുള്ള കർത്തവ്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് നിർവഹിക്കാൻ അത് വഴിതെളിക്കും. പ്രത്യേകിച്ച് ആ ഗുരു നാല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ഭവന സംബന്ധമായ കാര്യങ്ങൾ, വീട്, വാഹനം ഇവയൊക്കെ വാങ്ങുന്നതിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കുന്നതിനും ആ നാലാം ഭാവരാശിയിൽ ഭാവാധിപനായിട്ടുള്ള ഗുരു നാല് ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് കഴിയും. വക്രശനി ഒൻപതിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒമ്പത് ദൃഷ്ടി ചെയ്യുമ്പോൾ നമുക്ക് പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു കെയർ വേണം, കമ്മ്യൂണിക്കേഷനിൽ കെയർ വേണം. ഉന്നത പഠനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഠനത്തിലൊക്കെ ഒരു വിലയിരുത്തൽ ആവശ്യമായിട്ട് വരുന്ന സമയമാണ്. അതുപോലെ സീനിയർ അധ്യാപകരുമായിട്ട്, ഗുരുക്കന്മാരുമായിട്ട്, നമ്മുടെ വെൽ വിഷേഴ്സ് ഇവരുമായിട്ടുള്ള ഇൻ്ററാക്ഷൻ ഒക്കെ ഇൻ്ററാക്ഷനിലൊക്കെ ഒരു കരുതൽ വേണം, ജാഗ്രത വേണം. അവരോടൊക്കെ വിനയം പ്രകടിപ്പിക്കേണ്ടുന്ന സമയമാണ്. അവരുടെ ഉപദേശങ്ങളെല്ലാം നമ്മൾ സ്വാംശീകരിച്ച് പോകേണ്ടുന്ന സമയമാണ്. പ്രായോഗികമായിട്ട് ചിന്തിച്ച് ഈശ്വരോപാസന കൂട്ടി പോകുന്നവർക്ക് ഈ വക്രശനി ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും മീനരാശിയിൽ ശനി വക്രത്തിലാകുന്നത് എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. അപ്പോൾ തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അതുപോലെ ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവരാണ്. തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ശനി നാലാം ഭാവാധിപനുമാണ്, അഞ്ചാം ഭാവാധിപനുമാണ്. ഇപ്പം കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ ഈ ശനി ആറിൽ സഞ്ചരിക്കുകയാണ്. ആറിൽ സഞ്ചരിക്കുന്ന ശനി ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്, വക്രഗതിയിലാകുകയാണ്. ആ വക്രശനി ഈ കൂറുകാരുടെ മൂന്ന്, എട്ട്, പന്ത്രണ്ട് രാശികളിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ചില ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി യോഗകാരകനാണ്. രാശ്യാധിപനായ ശുക്രന്റെ മിത്രഗ്രഹമാണ് ശനി എന്നുള്ള ഒരു പ്രത്യേകതയുമുണ്ട്. ഇപ്പോൾ ശനിയെ സംബന്ധിച്ചിടത്തോളം ആറിലാണ് ഇപ്പോൾ ശനി നിൽക്കുന്നത്. അപ്പോൾ ആറിലെ ശനി എന്ന് പറയുന്നത് പൊതുവെ ഗുണപ്രദമാണ്. അതേസമയം ആറിൽ നിൽക്കുന്ന ശനി വക്രത്തിലാകുമ്പോൾ നമ്മൾ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. മുമ്പ് വന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വീണ്ടും വരുന്നതിന് സാധ്യതയുണ്ട് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കി അത് നിരീക്ഷിച്ചു പോകണം. അതുപോലെ തന്നെ എങ്കിലും ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും അതിന് അതിനൊരു ഭയം വേണ്ട. ഈശ്വരകടാക്ഷം ഉണ്ടാകും, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസമുണ്ടാകും, പരിഹാരമുണ്ടാകും, റിക്കവറി ഉണ്ടാകും. അതുപോലെ ഈ തൊഴിലിടത്ത് കാര്യങ്ങൾ വിലയിരുത്തി പോകണം. ദിനചര്യകളിൽ കെയർ വേണം, ടൈമിലി ആയിട്ടുള്ള ആഹാരം, അതുപോലെ ഉറക്കം, അതുപോലെ വർക്ക്, ഇവയിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്തു പോകണം. വ്യവഹാരങ്ങൾ വ്യവഹാര വ്യവഹാരങ്ങൾ അതുപോലെ തർക്കങ്ങൾ, അതുപോലെ കടബാധ്യതകൾ, ഇവയൊക്കെ കൂടാതെ നമ്മൾ നോക്കണം. തർക്കങ്ങൾ തർക്കങ്ങളിൽ ഒരു പരിഹാരമൊക്കെ ഉണ്ടാക്കി പോകാൻ ശ്രമിക്കണം. കടം വീടുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് വേണം. ആറിലെ ശനി വക്രത്തിലാകുന്നത് കൊണ്ട് ആ ശനി അഞ്ചാം ഭാവ രാശിയിലേക്കാണ് നീങ്ങുന്നത്. ശനി അഞ്ചാം ഭാവാധിപനും കൂടെയാണ്. മാത്രമല്ല അഞ്ചാം ഭാ അഞ്ചാം ഭാവത്തിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ ഉള്ള സമയവും കൂടെയാണ്. അപ്പോൾ പൊതുവെ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂല സമയമായിരിക്കും. പഠനത്തിൽ അവർക്ക് ശ്രദ്ധ കൂടും, ബുദ്ധിശക്തി, മെമ്മറി പവറൊക്കെ കൂടുന്ന സമയമായിരിക്കും. സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ സന്താനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനൊക്കെ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. ക്രിയേറ്റീവ് തലത്തിൽ വന്ന വീഴ്ചകളൊക്കെ പരിഹരിക്കാൻ അഞ്ചിലേക്ക് നീങ്ങുന്ന ശനി അല്ലെങ്കിൽ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗുരുവൊക്കെ സഹായകമാകും. മാത്രമല്ല അഞ്ചിൽ ഗുരുദൃഷ്ടി ഉള്ള സമയമായതുകൊണ്ട് ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. അപ്പോൾ അത് പൊതുവെ ഒരു പുത്തൻ ഉണർവ്, ഒരു പുനരുജ്ജീവനം ഈ സമയത്ത് ഈ കൂറുകാർക്ക് അഞ്ചിലെ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. നല്ല ചിന്തകൾ, നല്ല കാഴ്ചപ്പാട് ഒക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ സേവനതലത്തിൽ കുറവുകൾ പരിശോധിച്ച് അവ കറക്റ്റ് ചെയ്ത് പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. പൊതുവെ ശനിയുടെ ബ്ലെസ്സിങ്സ് ഈ കൂറുകാർക്ക് ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. വക്രശനി മൂന്നിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. മൂന്നാം ഭാവാധിപനായിട്ടുള്ള ഗുരുവും മൂന്നിൽ ദൃഷ്ടി ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് വന്ന വീഴ്ചകളൊക്കെ പരിഹരിക്കും, കമ്മ്യൂണിക്കേഷൻ സുഗമമാകും. പ്രത്യേകിച്ച് കമ്മ്യൂണിക്കേഷൻ കൊണ്ട് ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്കുണ്ടാകും. പ്രത്യേകിച്ച് എഴുത്തുകാർ, പ്രഭാഷകർ, അതുപോലെ പ്രസാധകർ, മീഡിയ പ്രവർത്തകർ, അവരുടെയൊക്കെ വർക്കുകൾ അവർക്ക് വിലയിരുത്തി അവയിൽ കറക്ഷനൊക്കെ നടത്തി പോകാൻ കഴിയുന്ന സമയമായിരിക്കും. സഹോദരങ്ങൾ, അയൽവക്കക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും അവർക്ക് ഈ സമയം വക്രശനി കാലം സഹായകമാകും. അതുപോലെ പ്രത്യേകിച്ച് വക്രശനി അഷ്ടമരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഷ്ടമരാശിയിൽ വക്രശനി ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ചിലർക്ക് ദീർഘകാലമായി രഹസ്യമാക്കി വച്ചിരുന്ന കാര്യങ്ങൾ അത് ചിലപ്പോൾ പുറത്തറിയുന്നതിന് സാധ്യത കാണിക്കുന്നുണ്ട്. ചിലർക്ക് ചിലപ്പോൾ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, തർക്കങ്ങൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. ചിലർക്ക് പാർട്ട്ണർഷിപ്പ് ബിസിലോ ബിസിനസ്സിലോ അല്ലെങ്കിൽ ജോയിൻ്റ് അസറ്റിലോ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. സർക്കാർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ആധ്യാത്മിക കാര്യത്തിലൊക്കെ നമ്മൾ ആധ്യാത്മിക കാര്യത്തിലും അതുപോലെ നിഗൂഢ ശാസ്ത്രങ്ങളിലും ഗവേഷണ കാര്യങ്ങളിലുമൊക്കെ ഏർപ്പെടുന്നവർക്ക് വളരെ നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണ്. വിദേശ യാത്രകളിൽ വന്ന തടസ്സങ്ങളൊക്കെ മാറും. പൊതുവെ നമുക്ക് വിദേശ യാത്രകൾക്ക് ഇപ്പോൾ വിസ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ സമയത്ത് പരിഹരിച്ച് ആ വിസ പ്രോബ്ലമൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന സമയമായിട്ടും കൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും മീനൻ രാശിയിൽ ശനി വക്രത്തിലാകുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ, അതുപോലെ anizham thrikketta നക്ഷത്രക്കാരാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ശനി മൂന്നാം ഭാവാധിപനുമാണ്, നാലാം ഭാവാധിപനുമാണ്. ഇപ്പം കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ മൂന്നും നാലും ഭാവാധിപനായിട്ടുള്ള ശനി അഞ്ചിൽ സഞ്ചരിക്കുകയാണ്. ആ അഞ്ചിൽ നിൽക്കുന്ന ശനി ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ വക്രത്തിലാകുകയാണ്. അപ്പോൾ വക്രശനി ഈ കുറുകാരുടെ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, പതിനൊന്നിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി മിത്രഗ്രഹം എന്ന് പറയാൻ കഴിയില്ല. ശനി അഞ്ചില് വക്രത്തിലാകയാലും വക്രശനി രണ്ടും ഏഴും പതിനൊന്നും രാശി ദൃഷ്ടി ചെയ്യുന്നതിനാലും കുടുംബ വിഷയങ്ങളിലും ധനവിഷയങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും നമ്മുടെ വരുമാന സോഴ്സുകളിലും സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഇവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ശനി വക്രത്തിലാകുന്ന സമയത്തുണ്ടാകാം. അപ്പോൾ അഞ്ച് ശനി അഞ്ചിലാകുമ്പോൾ പ്രത്യേകിച്ച് സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവരുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കണം. അവർക്ക് സമാധാനപൂർവമായിട്ടുള്ള അവയ്ക്കെല്ലാം ഒരു പരിഹാരം നമ്മൾ ഈ സമയത്ത് നിർദ്ദേശിക്കണം. കൂടാതെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിൽ കെയർ വേണം. ദാമ്പത്യ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം, അവിടെയും നമ്മൾ ശ്രദ്ധിക്കണം. മാത്രമല്ല ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇവയെല്ലാം കൈകാര്യം ചെയ്യുന്നതിൽ ഒരു സമാധാനപൂർവമായിട്ടുള്ള ഒരു സമീപനം ഈ കുറുകാരുടെ ഭാഗത്ത് ഈ സമയത്ത് ഉണ്ടാകണം. അഞ്ചിൽ ശനി വക്രത്തിലാകുന്നത് കൊണ്ട് കമിതാക്കൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അവർക്കിടയിൽ ഉണ്ടാകാം. അത് വലുതാകാതെ നോക്കണം. പ്രണയബന്ധം സ്മൂത്താകണമെന്നില്ല. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിലാണിപ്പോൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതും പ്രണയബന്ധത്തിൽ പ്രയാസങ്ങളുണ്ടാക്കും, നഷ്ടങ്ങളുണ്ടാക്കും. അതുപോലെ ക്രിയേറ്റീവ് വർക്കിൽ ഏർപ്പെടുന്നവർക്കും പ്രതീക്ഷിക്കുന്ന ഗുണാനുഭവം ഉണ്ടാകണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. കാരണം അഞ്ചിൽ ശനി വക്രത്തിലാവുന്നു, അഞ്ചാം ഭാവാധിപൻ അഷ്ടമത്തിലാവുന്നു. അപ്പം ശനി മൂന്നാം ഭാവാധിപനായിട്ട് വക്രത്തിലാകുമ്പോൾ അത് നമുക്ക് നമ്മൾക്ക് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒരു ധൈര്യക്കുറവ് ഈ സമയത്ത് ഉണ്ടാകും. കമ്മ്യൂണി കമ്മ്യൂണിക്കേഷൻ തലത്തിൽ ചില പ്രയാസങ്ങൾ ചിലപ്പോൾ നമുക്കുണ്ടായെന്ന് വരാം. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് വക്രത്തിലാകുന്നത് എന്നുള്ളത് കൊണ്ട് കുടുംബ വിഷയങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ, മാതാവുമായിട്ടുള്ള ബന്ധം, ഇവയിലൊക്കെ ചെറിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായെന്ന് വരാം. എങ്കിലും നാല നാലില് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊക്കെ നിയന്ത്രിക്കാനാകും. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ നമുക്ക് ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. റിസ്കി ആയിട്ടുള്ള ബിസിനസ്സിൽ കഴിവതും നമ്മൾ ഈ സമയത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഒഴിവാക്കണം, അതിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കൂട്ടേണ്ടുന്ന സമയമാണ്. പുത്തൻ കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നതിലൊക്കെ അവർക്ക് കെയർ വേണം. കഴിവതും പഠന സംബന്ധമായ കാര്യങ്ങളിൽ സഡൻ ഡിസിഷൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നാലില് രാഹുവൊക്കെ നിൽക്കുന്ന സമയവും കൂടെയാണ്. അപ്പൊ വക്രശനി രണ്ട് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ധനം കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കണം.
മാത്രമല്ല, ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പം ധനം ഡീല് ചെയ്യുന്നവർ വളരെ കെയർ കൊടുക്കണം, ധനം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല സംസാരത്തിലും കെയർ വേണം, ആഹാരത്തിലുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലെ ഒക്കെ തന്നെ നമ്മൾ ഒരു ശ്രദ്ധ കൂട്ടേണ്ടുന്ന സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളിലും നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഹൃദ്രോഗ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളുള്ളവർ അത് ടൈംലി ആയിട്ടുള്ള ചെക്കപ്പൊക്കെ നടത്തി അതിനു വേണ്ടുന്ന പരിഹാരങ്ങളൊക്കെ അവലംബിക്കേണ്ടുന്ന സമയവും കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രത്യേകിച്ച് പതിനൊന്നിലൊക്കെ ആ വക്രശനിയുടെ ദൃഷ്ടിയൊക്കെ വരുന്ന സമയമായതുകൊണ്ട് പൊതുവെ നമ്മുടെ വരുമാന സോഴ്സുകളിൽ, നമ്മുടെ വരുമാന മാർഗങ്ങളിൽ ഒക്കെ തന്നെ നമ്മൾ ഒരു റീ അസസ്മെൻ്റ്, ഒരു റീ ഇവാലുവേഷൻ ഈ സമയത്ത് നടത്തണം. മാത്രമല്ല നമുക്ക് നമ്മുടെ സൗഹൃദങ്ങളിൽ, നമ്മുടെ സോഷ്യൽ റിലേഷൻസിൽ റിലേഷനിലൊക്കെ ഒരു ഒരു പുനർവിചിന്തനം ആവശ്യമാണ്. ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ പഴയ സൗഹൃദങ്ങൾ വിട്ടുപോകാം, പുതിയ സൗഹൃദങ്ങളൊക്കെ നമുക്ക് വന്നു ചേരാം. അപ്പോൾ അവയിലൊക്കെ നമ്മൾ കെയർ കൊടുത്ത് പോകുന്നത് ഈ സമയത്ത് ആവശ്യമായിട്ട് വരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.